CMRL Exalogic ഇടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയെ വിചാരണ ചെയ്യാൻ അനുമതിയായിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് അനുമതി നൽകിയത്. കുറ്റപത്രം അടുത്ത ദിവസം സമർപ്പിക്കും. കരിമണൽ കമ്പനിയിൽ നിന്ന് ഈ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന പരാതിയിലാണ് നടപടി. ആർ അനന്തകൃഷ്ണനും അമൽ തേനമ്പറമ്പിലും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അനന്തകൃഷ്ണനിലേക്കാണ്. അനന്തൻ, ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയപ്പോൾ ഇനി ഈ കേസേ ഇല്ല എന്ന തരത്തിലായിരുന്നു സംസ്ഥാനത്തെ മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും ഒക്കെ പ്രതികരിച്ചത്. അവിടെ നിന്ന് ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിചാരണ നേരിടാൻ പോവുകയാണ്. അതും വളരെ പെട്ടെന്ന് തന്നെ. ഇതുവരെ CPM-ന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഒരു പ്രതികരണവും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഇനി ഈ കേസിൽ അടുത്ത ഘട്ടങ്ങൾ എങ്ങനെയായിരിക്കും?
ആര്യ, രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്ത മാസപ്പടി വിവാദത്തിൽ അതിപ്രധാനമായ ഒരു വഴിത്തിരിവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എക്സാലോജിക്കും CMRലും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് ഗുരുതരമായ ക്രമക്കേടാണെന്ന കണ്ടെത്തലിലാണ് 14 മാസം നീണ്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക്കിന്റെ ഉടമ വീണ വിജയനെയും CMRL MD Sasidharan കർത്തയും അടക്കം പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് SFIO സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലാണിപ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെയോ ചെന്നൈയിലെയോ കോടതിയിൽ കുറ്റപത്രം അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് SFIO സമർപ്പിക്കും. അതേ തുടർന്ന് പ്രതികൾക്ക് സമൻസ് അയച്ച് വിചാരണ നടപടികളിലേക്ക് കോടതി കടക്കുകയും ചെയ്യും. ഏതായാലും CMRലും എക്സാലോജിക്കും തമ്മിൽ നടന്ന 2.7 കോടി രൂപ, അതായത് 2,70,00,000 രൂപയുടെ സാമ്പത്തിക ഇടപാട്, അത് ക്രമക്കേടുണ്ട് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് SFIO എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ ഇടപാട് അത് IT സ്ഥാപനമായ Exalogic CMRലിന് നൽകിയ IT സേവനത്തിന്റെ പ്രതിഫലമായി ലഭിച്ചതെന്നായിരുന്നു CPMന്റെ അടക്കം വാദം. എന്നാൽ ആ വാദം, ആ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്ന കണ്ടെത്തലാണ് SFIO നടത്തിയിരിക്കുന്നത്. ഇതിൽ എക്സാലോജിക്കിന് CMRൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നുമാണ് 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചതെന്നാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ എംപവർ ഇന്ത്യ എന്ന കമ്പനി ശശിധരൻ കർത്തയും ഭാര്യയുമാണ് അതിന്റെ ഡയറക്ടർമാർ. അപ്പോൾ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ CMRL അതിൽ നിന്നാണ് 2 കോടി 70 ലക്ഷം രൂപ വീണ വിജയന് ലഭിച്ചിരിക്കുന്നത്, എക്സാലോജിക്കിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. ഇതുകൂടാതെ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ CMRL നടന്നു എന്നും SFIO കണ്ടെത്തിയിട്ടുണ്ട്. അത് 182 കോടി രൂപയുടെ ഒരു സാമ്പത്തിക ക്രമക്കേടാണ്. അതുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്ത അടക്കമുള്ളവരെ പ്രതി ചേർത്തിട്ടുണ്ട്.
ശരി അനന്തൻ, ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകളാണ് പ്രതിസ്ഥാനത്ത് വരുന്നത്, വിചാരണ നേരിടാൻ പോകുന്നത് സാമ്പത്തിക ക്രമക്കേടിൽ. രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനങ്ങൾ, വലിയ കോളിളക്കമുണ്ടാക്കാൻ പോകുന്ന വിഷയമാണിതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മകളെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. CPM party Congress അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് K Sudhakaran ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ശരിയെന്ന് തെളിഞ്ഞുവെന്ന് VD സതീശന്റെ പ്രതികരണം വരുന്നു. നാളെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
മധുരയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയനെതിരെയുള്ള നടപടി, ഈ അഴിമതിക്കെതിരെയുള്ള നടപടി സ്വീകരിക്കണം. സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രക്ഷോഭ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇത് വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ലല്ലോ, ഇത് തെളിവുണ്ടല്ലോ. കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനമന്ത്രിയെ കണ്ടല്ലോ, കണ്ട് മുഖ്യമന്ത്രി കണ്ടു. ആ കണ്ടത് ഇന്ന് ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് എന്ന് ഇപ്പം ഡൽഹിയിൽ വാർത്ത നടക്കുന്നുണ്ട്. എനിക്ക് ഇന്നിപ്പോ വൈകുന്നേരം എനിക്ക് information, I got it from some other persons.
Amal Theraparambil വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിയ ദിവസം അമലിന് ഓർമ്മയുണ്ടാകും, സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഓരോ ജില്ലകളിൽ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി അവസാനം. ഇത് ഇത്ര മണിക്കൂറുകളായി ഒരു ഭാഗത്തുനിന്ന് ഒരു അനക്കവുമില്ല.
CPM മുഖ്യമന്ത്രി ഇവർ വലിയ പ്രതിരോധത്തിലാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പാർട്ടി സമ്മേളനം നടക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു വലിയ ബോംബ് പാർട്ടിക്ക് മേൽ വന്ന് ഭവിക്കുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ വിഷയം ഒരുപോലെ കത്തിച്ചു നിർത്തിയതാണ്. Mathew Kuzhalnadan എ പോലെയുള്ള നേതാക്കളൊക്കെ തുടർച്ചയായി വിഷയം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ, പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. പക്ഷേ ആര് നേരത്തെ പറഞ്ഞതുപോലെ കോടതിയിൽ നിന്നുമുണ്ടായ ഒരു തിരിച്ചടി, ആ തിരിച്ചടിയെ തുടർന്ന് ഒരു അല്പം പിന്നോട്ട് പോകേണ്ടി വന്നിരുന്നു ഈ വിഷയത്തിൽ. പക്ഷേ ഇപ്പോൾ വീണ് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് കോൺഗ്രസും BJPയും എല്ലാം ഇതിനെ കാണുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ BJPയുടെ പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കാൻ പോകുന്നു. 9 മണിക്ക് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. നാളെ സംസ്ഥാനത്ത് മണ്ഡലം തലത്തിൽ എല്ലായിടങ്ങളിലും മാർച്ചിനുള്ള ആഹ്വാനം നൽകിയിരിക്കുന്നു കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി. അതോടൊപ്പം തന്നെ ജില്ലാ തലങ്ങളിലും പ്രതിഷേധമുണ്ടാകും. സെക്രട്ടേറിയറ്റിലേക്കും നാളെ ആ സമരത്തിന്റെ ഒരു തിരയിളക്കമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ വിഷയത്തെ വലിയ തോതിൽ ചർച്ചയാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ കോടതിയിൽ നിന്നുമുണ്ടായ ഒരു തിരിച്ചടിയൊക്കെ മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രിയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിൽ ഉപയോഗിക്കുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മൂന്നാം വട്ടവും പിണറായി സർക്കാർ എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയനും കൂട്ടരും അവരെ നേരിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി ഉപയോഗിക്കുകയാണ് വീണ വിജയനെതിരെ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന ആയുധം.
ശരി അമൽ, അമലിലേക്ക് മടങ്ങി വരാം. അനന്തൻ, നമ്മൾ കേരളത്തിൽ ഒരുപക്ഷെ കേട്ട് കേൾവിയില്ലാത്ത അസാധാരണമായ ഒരു സാഹചര്യമാണ് ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഈ രീതിയിൽ സാമ്പത്തിക ക്രമക്കേടിൽ പ്രതിസ്ഥാനത്ത് വരുന്നു, വിചാരണ നേരിടാൻ പോകുന്നു എന്നുള്ള കാര്യം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് കേട്ട് പരിചയമുണ്ട്, പക്ഷെ കേരളത്തിൽ ഇതാദ്യമാണ്. ഇതിനെ പ്രതിരോധിക്കുക പാർട്ടിയെ സംബന്ധിച്ച് ഒരു തരത്തിലും എളുപ്പമാകില്ല. ഇനി അറിയേണ്ടത്, ഇത്രയും കാലം പാർട്ടി പറഞ്ഞ കുറേ പ്രതിരോധങ്ങളുണ്ട്, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, ആർക്കും പരാതിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? ഈ തരത്തിലുള്ള ബാലിശമായ വാദങ്ങളൊന്നും ഇനി നിലനിൽക്കില്ല.
ആര്യ, ഏറ്റവും ഗൗരവമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കാരണം കേരള സംസ്ഥാനത്തിന് കേട്ടുകേൾവി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് പോകാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് അടക്കമുള്ള ഭീഷണി ഇനി നിലനിൽക്കുന്നു എന്നുള്ള ഗൗരവമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. SFIO complaint, അതായത് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതിന് പിന്നാലെ നിലവിൽ പ്രതി ചേർത്തിരിക്കുന്ന പ്രതിപട്ടികയും ആ വകുപ്പുകളും അടക്കമുള്ള റിപ്പോർട്ടും ഉൾച്ചേർത്തുകൊണ്ട് കംപ്ലൈന്റ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നെ തുടർന്ന് വരുന്നത് വളരെ ഗൗരവമായ നിയമ നടപടികളാണ്. അതിൽ SFIOയുടെ കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ നടപടികൾ മാത്രമല്ല, അതിനു പിന്നാലെ ഒരു SFIO ഒരു കംപ്ലൈന്റ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് വിവിധ ഏജൻസികളുടെ അന്വേഷണ മുഖമാണ് ഇനി, അല്ലെങ്കിൽ അന്വേഷണ രംഗമാണ് ഇനി തുറക്കാൻ പോകുന്നത്. ഈ ഒരു SFIO റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അത് കോടതി നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ EDക്ക് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്ത് അന്വേഷണത്തിന് പോകാം, CBIക്കും പോകാം. അപ്പോൾ വിപുലമായ അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് വരാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുന്ന ഒരു സ്ഥിതി കൂടിയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന
ശരി അനന്തനിലേക്ക് മടങ്ങി വരാം. അമൽ, ഒരു കാര്യം കൂടി, ഇപ്പം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അവർ ആദ്യം മുതൽ ഇതുമായി വലിയ ശക്തമായി ഇപ്പൊ നിയമസഭയ്ക്കകത്തും പുറത്തും Mathew Kuzhalnadan നെ പോലെയുള്ള നേതാക്കൾ ഈ വിഷയം സജീവമായി നിർത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ഈ രണ്ട് തവണ കോടതിയിൽ നിന്നുള്ള തിരിച്ചടി അത് ആയുധമാക്കിക്കൊണ്ടായിരുന്നു CPM party ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ എല്ലാം മാറി മറിയുകയാണ്. ഇനി പറഞ്ഞു നിൽക്കാൻ, പ്രതിരോധിക്കാൻ എങ്ങനെ എന്നുള്ളത് അറിയില്ല. ഇനി എങ്ങനെയായിരിക്കും പ്രതിപക്ഷം? അപ്പം നേരത്തെ അമൽ പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കേരളം ചുവട് വയ്ക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ആ സമയത്ത് ഇത്രയും വലിയൊരു തിരിച്ചടി, അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? പ്രതിപക്ഷം ഇതെങ്ങനെയായിരിക്കും ആയുധമാക്കുക വരും ദിവസങ്ങളിൽ?
ഈ സർക്കാരിന്റെ കാലാവധി പരിശോധിച്ചാൽ, ഈ സർക്കാരിന്റെ എന്നല്ല പിണറായി സർക്കാരിന്റെ കാലാവധി, കഴിഞ്ഞ സർക്കാരിന്റെ സമയത്തെ കാര്യം പരിശോധിച്ചാൽ പോലും പല വിഷയങ്ങളിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള, സ്പ്രിംഗ്ലർ അടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ പ്രതിരോധത്തിലാകേണ്ടി വന്നു സർക്കാരിന്, മുഖ്യമന്ത്രിക്ക്. പക്ഷേ ആ സമയത്തൊക്കെ മുഖ്യമന്ത്രി ആ വിഷയത്തെ നേരിട്ടത് കരുത്തോടെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ വിഷയത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ CPM-നും സർക്കാരിനും കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെയല്ല. ഈ വിഷയം എപ്പോഴെല്ലാം ചർച്ചയിൽ വന്നിട്ടുണ്ടോ ആ ചർച്ചയിൽ വരുന്ന സമയത്തെല്ലാം ഒരു അങ്കലാപ്പ് CPM-നകത്ത് ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമ്മൾ നിയമസഭയിലെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ നേരത്തെ PT തോമസിന്റെ ഭാഗത്തു നിന്നുമാണെങ്കിലും അല്ലെങ്കിൽ അതിനുശേഷം Mathew Kuzhalnadan ന്റെ ഭാഗത്തു നിന്നുമാണെങ്കിലും ഈ വീണ വിജയനെതിരായുള്ള ആരോപണങ്ങൾ, വീണ വിജയന്റെ പേര് സഭയിൽ ചർച്ചയാക്കുമ്പോൾ അതിവൈകാരികമായി പ്രതികരിക്കുന്ന പിണറായി വിജയനാണ് നമ്മൾ കാണുന്നത്. അതിവൈകാരികമായി പ്രതികരിക്കുന്ന ഇടതുപക്ഷ MLA-മാരെയാണ് നമ്മൾ കാണുന്നത്. അത് മറ്റ് വിഷയങ്ങൾ കൈകാര്യം ചെയ്തതുപോലെ സിമ്പിളായല്ല അവർ കൈകാര്യം ചെയ്യുന്നത്. ഈ വിഷയം വരുമ്പോൾ തന്നെ ഒരു അങ്കലാപ്പിൽ പാർട്ടിയാകുന്നു. അതിനുശേഷം കൃത്യമായ കൂടിയാലോചനകൾ നടക്കുന്നു. അതിനുശേഷമാണ് ഒരു പ്രതിരോധത്തിലേക്ക് CPM ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ CPM അനുഭാവികളായ പല ആളുകളോടും അല്ലെങ്കിൽ ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന CPM-ന് വേണ്ടി സംസാരിക്കുന്ന CPM-ന്റെ വക്താക്കളായ പല ആളുകളോടുമൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് കൃത്യമായൊരു നിലപാട് പറയാൻ കഴിയുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കേസിൽ പിണറായി വിജയന്റെ മകൾ പ്രതിയായത് എന്ന് അവർക്ക് മനസ്സിലാകുന്നതേയില്ല. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കണമെന്നറിയില്ല. ആര് നേരത്തെ പറഞ്ഞതുപോലെ ഈ വിജിലൻസ് കേസ് വന്ന സമയത്തൊക്കെ പറഞ്ഞ് പിടിച്ചു നിന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. സേവനം നൽകിയതിന് ശേഷമാണ് ഈ പറയുന്ന വേതനം കൈപ്പറ്റിയത്. അതോടൊപ്പം തന്നെ ഈ വേതനം കൊടുത്തയാൾക്കും വാങ്ങിയയാൾക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് തുടങ്ങിയ ബാലിശമായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി അത് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മറ്റെന്തെങ്കിലും കരുത്തുള്ള പ്രതിരോധം സൃഷ്ടിക്കേണ്ടി വരും. അത് എന്താണ് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പാർട്ടി സമ്മേളനത്തിന് ശേഷം ഒരു പക്ഷേ
ആ കരുത്തുള്ള പ്രതിരോധം പക്ഷേ ഒരുപക്ഷെ SFIO കേന്ദ്ര സർക്കാരിന്റെ കയ്യിലൊരു പാവയാണെന്നായിരിക്കും. അത് നമ്മൾ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രണ്ടുപേരിലേക്കും വരാം. നമുക്ക് ഷോൺ ജോർജിന്റെ ഒരു പ്രതികരണം കൂടി കേൾക്കാം. ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്ന് ഷോൺ ജോർജ്. കോടികളുടെ അഴിമതിയാണ് നടന്നത്, മുഴുവൻ വിവരങ്ങളും പുറത്തു വരണം. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെയാണ് പ്രതിയെന്നും ഷോൺ ജോർജ്.
ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ഈ കേസിൽ ഇനി എന്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് SFIO അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, ഇതിൽ ഇനി അറിയേണ്ട കാര്യം, ഇപ്പൊ ഷോൺ ജോർജ് ആവർത്തിച്ച് ഇന്ന് പറയുന്ന ഒരു കാര്യം, ഇത് മുഖ്യമന്ത്രിയുടെ മകളല്ല, ഇനി പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്നത് മുഖ്യമന്ത്രിയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്തൊരു ജോലിക്ക് നൽകാത്തൊരു സേവനത്തിന് പണം നൽകിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിക്ക് നൽകിയ പണമാണ്. ഇനി ആ രീതിയിലേക്കാണ് ഇപ്പോൾ ആരോപണം കടുപ്പിക്കുന്നത്.
ആര്യ, ഷോൺ ജോർജ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ ഇതിനൊപ്പം നിൽക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് ഇതിന്റെ വിശദാംശങ്ങൾ ഇത്ര ആഴത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഇത്തരമൊരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തറിയുന്നത്. എക്സാലോജിക്കും CMRലും നടത്തിയ സാമ്പത്തിക ഇടപാടിൽ അസ്വാഭാവികതയുണ്ടെന്നായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇത് ഒരു സേവനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളൊരു വിശദീകരണമാണ് അന്ന് Exalogic നൽകിയിരുന്നത്. ഇതേ തുടർന്ന് ഒരു പരാതി SFIOയ്ക്ക് ലഭിക്കുകയും ഇന്റർമെന്റ് സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണ ഏജൻസികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് പിന്നീട് പരാതിയായി SFIOയുടെ മുന്നിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു നിയമ നടപടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആ ഒരു പരാതി SFIOയുടെ പക്കൽ എത്തുകയും തുടർന്നാണ് SFIO ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നത്. ആ ഘട്ടത്തിലൊക്കെ CPM ഇതിനെ പ്രതിരോധിച്ചത് Exalogic എന്ന് പറയുന്നത് ഒരു IT സേവനദാതാവാണ്. CMRL എന്ന് പറയുന്നത് കമ്പനിക്ക് അവർ നൽകിയ IT സേവനത്തിന്റെ ഭാഗമായി ലഭിച്ച തുകയെന്നാണ്. പക്ഷേ അത് ആ സമയത്തും 1 കോടി സംതിങ് എന്നുള്ള നിലയിലായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലെങ്കിൽ SFIO ഈ കേസ് അന്വേഷിച്ച് കഴിഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ 2 കോടി 70 ലക്ഷം രൂപയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് CMRL നിന്ന് മാത്രമല്ല, CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ കമ്പനിയിൽ നിന്നുമായി ആ രണ്ട് കമ്പനികളിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നു വീണ വിജയന്റെ നേതൃത്വത്തിലുള്ള Exalogic കമ്പനിക്ക് എന്നുള്ളൊരു കണ്ടെത്തലിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടെ തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത് ഈ തുകയുടെ വലിപ്പം ഇതായിരിക്കില്ല, വലിയ അന്വേഷണങ്ങൾ നടക്കുമ്പോൾ കൂടുതൽ ഏജൻസികൾ വന്ന് അന്വേഷിക്കുമ്പോൾ ഇതിൽ കൂടുതൽ വരും എന്ന് ഷോൺ ജോർജ് സൂചന നൽകുന്നത് അതുകൊണ്ട് കൂടിയാണ്. അതുമാത്രമല്ല, ഏറ്റവും ഗൗരവമായ കാര്യം ഈ റിപ്പോർട്ടിൽ പറയുന്നത് CMRL 182 കോടി രൂപയുടെ ക്രമക്കേടുകൾ, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്നുള്ളതാണ്. അതിൽ ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാണിച്ചു, കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കി വെട്ടിപ്പ് നടത്തി, Nipuna international private limited, Sasja India private limited എന്നീ കമ്പനികൾ വഴി തട്ടിപ്പ് നടത്തി. അങ്ങനെ ആ തട്ടിപ്പ് നടത്തിയ തുക വിവിധ രാഷ്ട്രീയ കക്ഷികൾക്കടക്കം എത്തി എന്നുള്ളൊരു കണ്ടെത്തൽ കൂടി ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഈ CMRL MD Sasidharan കർത്തയുടെ അടുത്ത ബന്ധുവിന് 13 കോടി രൂപയുടെ കമ്മീഷൻ അനധികൃതമായി നൽകി എന്നുള്ളൊരു കണ്ടെത്തലും. അങ്ങനെ 3 സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള ഒരു ക്രമക്കേടുകളാണ് SFIO അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് സമർപ്പിച്ചത്. അതിലാണ് Veena Vijayan അടക്കം പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നവർക്ക് ഈ പ്രോസിക്യൂഷനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഈ 3 സാമ്പത്തിക ഇടപാടുകളിൽ വീണ വിജയനെതിരെ 447, അതായത് കമ്പനികാര്യ നിയമം സെക്ഷൻ 447 ചുമത്തിയിരിക്കുന്നത്. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. അതേസമയം 182 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്തയ്ക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്.
ശരി ആനന്ദൻ. അമൽ, ഒരു കാര്യം കൂടി, ഇപ്പൊ വളരെ നിർണായകമായൊരു പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൗതുകരമായ കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട എല്ലാ ആളുകളും വീണയടക്കം ആ പാർട്ടി കോൺഗ്രസിലുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും പ്രതികരണം വരുമോ എന്ന് നമുക്കറിയില്ല. കാരണം എന്ത് പറയണം അല്ലെങ്കിൽ എങ്ങനെ പറയണമെന്ന് ഒരുപക്ഷെ തീരുമാനത്തിലേക്കൊക്കെ എത്തിയതിനു ശേഷം കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും. മധുരയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കണം നമ്മൾ ഇന്ന്?
ഒരു കുറച്ചു കാലം മുമ്പായിരുന്നുവെങ്കിൽ ഒരു പാർട്ടി സമ്മേളനം നടക്കുന്നതിനിടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ കുടുംബത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നാൽ, അതും അഴിമതി ആരോപണമൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതവിടെ വലിയ ചർച്ചയാവുകയും കോളിളക്കം സൃഷ്ടിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ രാജ്യത്താകെയുള്ള ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതിനാൽ തന്നെ അധികാരമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. ആ കരുത്തുണ്ട്. ആ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും കരുത്തുറ്റ ഭാഗം കേരളം എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തിരുത്തൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കടന്നുള്ള പ്രതികരണം ചർച്ചയൊക്കെ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. പക്ഷേ ഏതെങ്കിലും നേതാവിന്റെയൊക്കെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ Veena Vijayan പ്രതിക്കൂട്ടിലാകുന്ന സമയത്തൊക്കെ ഏറ്റവും ആദ്യം പ്രതിരോധ കവചം തീർത്ത് രംഗത്തെത്തിയിരുന്നത് AK ബാലനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ ആയിരുന്നു. നമ്മൾ AK centre മുന്നിൽ പോയി നിൽക്കുമ്പോൾ അവിടെ നിന്നും പ്രതികരണം ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും അവിടെയാണ്. ഈ വിഷയത്തിൽ എന്തായാലും അധികം ദിവസം ഇങ്ങനെ മൗനം തുടരാൻ കഴിയില്ല. നേരത്തെ ആര് ചോദിച്ചതുപോലെ ഈ വിഷയത്തിൽ ഇപ്പോൾ Veena Vijayan പ്രതിയായി എന്നുള്ളതല്ല, ഇതിൽ പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുകയാണ് പ്രതിപക്ഷം. നേരത്തെ Mathew Kuzhalnadan ഒക്കെ പറഞ്ഞത് Exalogic കമ്പനിക്ക് സേവനം ചെയ്തു കൊടുത്തത് വീണ വിജയനല്ല, പിണറായി വിജയനാണ് എന്നുള്ളതാണ്. അതിന് ചില കാര്യകാരണങ്ങൾ കൂടി നിരത്തുന്നുണ്ടായിരുന്നവർ. 2019-ലാണ്, 2016-ൽ ഈ സ്വകാര്യ മേഖലയിൽ ആറ്റമിക് ധാതു ഖനനത്തിനുള്ള അനുമതി കൊടുക്കുന്നു. അതിനുശേഷം 2019 കേന്ദ്ര സർക്കാർ തന്നെ അനുമതി റദ്ദാക്കുന്നു. അപ്പോൾ ഈ പറയുന്ന കരിമണൽ ഖനന കമ്പനിയായിട്ടുള്ള CMRL-ന് അനുമതിയുണ്ട് 2019-ൽ. 2019 മാർച്ച് മാസം 19-ാം തീയതി ആ അനുമതി റദ്ദാവുകയാണ്. പക്ഷേ ഈ അനുമതി റദ്ദാക്കുന്നത് സംസ്ഥാന സർക്കാർ ഈ അനുമതി റദ്ദാക്കുന്നത് ഈ വിവാദം ഉയർന്നു വന്നതിന് ശേഷം CMRL കമ്പനിയിൽ നിന്നും Veena Vijayan അനധികൃതമായി തുക കൈപ്പറ്റിയെന്ന വിവാദം ഉയർന്നു വന്നതിന് ശേഷം 2023 ഡിസംബർ 18-ാം തീയതി മാത്രമാണ് ഈ കരാർ റദ്ദാക്കുന്നത്. 2019 സാധ്യതയില്ലാതിരുന്ന അല്ലെങ്കിൽ സാധുതയില്ലാതിരുന്ന ഒരു കരാറിന്റെ കാലാവധി പിന്നീട് 3 വർഷം എന്തിനു നീട്ടിക്കൊണ്ടുപോയി? അത് അവർക്ക് കരിമണൽ ഖനനത്തിനുള്ള ഒരു സാധ്യത തുറന്നിട്ടുകൊണ്ടുള്ള സർക്കാരിന്റെ നീക്കമായിരുന്നു. അതിനു വേണ്ടിയാണ് ആ നീക്കം, അവർക്ക് കരിമണൽ ഖനനം നടത്താനുള്ള സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടിയാണ് Veena Vijayan ഈ തുക കമ്പനി കൈമാറിയതെന്ന ആരോപണം പ്രതിപക്ഷം തുടക്കം മുതൽ ഉന്നയിക്കുകയാണ്. അങ്ങനെ പിണറായി വിജയനെ തന്നെ നേരിട്ട് പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. നാളെ എന്തായാലും സംസ്ഥാനത്തുടനീളം പ്രതിപക്ഷത്തിന്റെ സമരവേലിയേറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടായിരിക്കും.
അനന്തരം ഒരു കാര്യം കൂടി, ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ മാസപ്പടി കേസ് പുറത്തേക്ക് വന്ന സമയത്ത് ഈ ശശിധരൻ കർത്തയുടെ ഈ പണം കൊടുത്ത രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രമല്ല മറ്റ് മത സാമുദായിക സംഘടനകൾക്കൊക്കെ പണം കൊടുത്തതിന്റെ ഒരു കണക്ക് പുറത്തേക്ക് വന്നിരുന്നു. അതിൽ പല രാഷ്ട്രീയ നേതാക്കളും RC Kunjali Ramesh ചെന്നിത്തലയാണ് അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി താനാണെന്ന് പല രാഷ്ട്രീയ നേതാക്കളും വന്ന് തുറന്നു പറഞ്ഞിരുന്നു. അപ്പൊ PV ഞാനല്ല എന്ന്, അത് എന്റെ ഞാനല്ല, ആ PV ഞാനല്ല എന്ന് നിയമസഭയിൽ പറഞ്ഞത് പിണറായി വിജയനായിരുന്നു. ഇപ്പോൾ ആ രീതി അങ്ങനെയാണ്. അതിൽ അത്രയും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ എന്താണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഈ ഘട്ടത്തിൽ? സുപ്രീം കോടതിയിൽ തനിക്കെതിരെ ഒരു ഈ രീതിയിൽ അപവാദ പ്രചരണം നടക്കുകയാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? അതിൽ നിയമ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
ഇതുമായി ബന്ധപ്പെട്ട ആര്യ, വിവിധ തരത്തിലുള്ള നിയമ നടപടികൾ തുടരുന്നുണ്ട്, നേരത്തെ നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ വിജിലൻസ് കോടതിയിൽ കോൺഗ്രസ് നേതാക്കളുടെ പരാതി വന്നിരുന്നു. മുഖ്യമന്ത്രി അടക്കം ഇതിൽ പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യം അത് വിജിലൻസ് കോടതികൾ തള്ളുകയാണ് ഉണ്ടായത്. അതും കൂടാതെ ഈ SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട നിയമ നടപടി Veena Vijayan തന്നെ Exalogic തന്നെ കർണാടക കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് പോയിരുന്നു. ഇതുകൂടാതെ CMRLന്റെ നിയമ നടപടി ഇപ്പോഴും ഡൽഹിയിൽ കോടതിയിൽ തുടരുകയാണ്. ഏതായാലും CPM സംബന്ധിച്ചിത് ചെറിയ ഒരു പ്രശ്നമായി അവശേഷിക്കുന്നില്ല. കാരണം നേരത്തെ SFIOയുടെ അന്വേഷണം തുടങ്ങുമ്പോഴൊക്കെ മാധ്യമ ചർച്ചകളിലായാലും നിയമസഭയ്ക്കുള്ളിലായാലും CPM പ്രതിരോധിച്ചിരുന്നത് ഇത് IT company നൽകിയ സേവനവുമായി ബന്ധപ്പെട്ടാണ്.
ശരി ആനന്ദൻ, ശരി.
സേവനത്തിന് പണം വാങ്ങിക്കുന്നത്